നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു സംശയമാണ്, അതൊന്ന് തീർക്കാൻ വേണ്ടി. പിന്നെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഉസ്താദിനെ, സ്റ്റേജിലുള്ള ഉസ്താദിനെ നീ ഉത്തരം പറയൂ എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ഒരു ഉസ്താദിന് പ്രശ്നമില്ലെങ്കിലും കേൾക്കുന്നവർ എന്താ ഇനി ഉസ്താദിനെ നീ എന്ന് വിളിച്ചേക്കും. അതുപോലെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവേ നീ എനിക്ക് സകല കഴിവും തരണേ എന്ന് പറഞ്ഞു നീ എന്ന് സംബോധനം ചെയ്യുന്നു. അത് ചെയ്യാൻ ചെയ്യുന്നതിൻ്റെ പിന്നെ അവസ്ഥ എന്താണ്? അത് അങ്ങനെ പറ്റുമോ എന്നുള്ളതാണ് ഉസ്താദിന്റെ ചോദ്യം.
മാഷാ അല്ലാഹ്, വളരെ നല്ലൊരു ചോദ്യമാണത്. നമ്മളൊക്കെ ചിന്തിക്കാറുള്ളൊരു വിഷയമാണത്. നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്. അല്ലാഹുമ്മ അന്തസ്സലാം മിങ്കസ്സലാം വൈലേക്ക് അർജിയുസ്സലാം ഹയ്യന റബ്ബന ബിസ്സലാം വദഖൽനാ ദാറസ്സലാം. ഒക്കെ നീയും നിന്റെയുമാണ്. അതിന് രണ്ട് കാരണങ്ങളാണ് പൊതുവേ ഉള്ളത് പണ്ഡിതന്മാർ പറയാറുള്ളത്. ഒന്ന് വിശ്വാസപരമായ ഒരു കാര്യവും മറ്റൊന്ന് ആധ്യാത്മികമായൊരു കാര്യവുമാണ്. വിശ്വാസപരമായ കാര്യം, നീ എന്നത് മാറ്റി അല്ലെങ്കിൽ അവൻ എന്നത് മാറ്റി ഏകവചനം മാറ്റി ബഹുവചനമാക്കുമ്പോൾ അത് തൗഹീദിനെ ബാധിക്കും, തൗഹീദിനെ ബാധിക്കും എന്നുള്ളതാണ്. ഈ ബഹുമാനിച്ചുകൊണ്ട് ബഹുവചനമാക്കുന്ന രീതി മനുഷ്യരെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഉണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ, ഞാൻ നിങ്ങളെക്കുറിച്ച് നിങ്ങളെന്ന് പറഞ്ഞത് പറയുന്നതിലുള്ളതുപോലെ ഒന്നുകൂടി ക്ലിയറായൊരു ഉദാഹരണം ഈ റെസ്പെക്റ്റീവ് പ്ലൂരൽ ചട്ടമ്പി സ്വാമികൾ. ആളൊരാളാണ്, പക്ഷേ നമ്മൾ മലയാളത്തിൽ പറയാറുള്ളത് ചട്ടമ്പി സ്വാമികൾ എന്നാണ്. അപ്പോൾ അതൊക്കെ ഈ റെസ്പെക്റ്റീവ് പ്ലൂറലാണ്, ബഹുമാനിച്ചിട്ട് ബഹുവചനം ഉപയോഗിക്കുകയാണ്. ആ ഒരു സ്വഭാവം അള്ളാഹുവിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ ശൈലിയോട് അത് എതിരായി പോകും. ഇസ്ലാം വളരെ പ്രാധാന്യപൂർവ്വം കാണുന്ന, ഏറ്റവും പ്രാധാന്യത്തോടെ കാണുന്ന ഒരു കാര്യമാണ് ഏകദൈവ വിശ്വാസം. അവിടെ നീ എന്ന് തന്നെ പറയണം, അവൻ എന്ന് തന്നെ പറയണം. അതാണ് ഏകദൈവ വിശ്വാസത്തിലേക്ക് ചേർത്തിട്ടുള്ള ബഹുമാനം. ഷിർക്കല്ലാത്തതൊക്കെ അള്ളാഹു പൊറുക്കുന്നതാണ്. ഈ ഒരു പ്രവാസി സുഹൃത്ത് ചോദിച്ചപ്പോൾ ഞാൻ ഈ ചോദിക്കാൻ പറയുന്നത് ഒരു വിഷയം ഡെവലപ്പ് ആവാനാണ് കേട്ടോ, അല്ലാതെ വേറൊന്നിനുമല്ല. ഈ അടുത്ത ദിവസം ഇതേപോലെ വാട്സാപ്പിൽ ചോദിച്ചിരുന്നു, ഷിർക്കല്ലാത്തതൊക്കെ അള്ളാഹു പൊറുക്കും, എന്തേ ഷിർക്ക് പൊറുക്കാത്തത്? അതൊരു ഭയങ്കര സ്വാർത്ഥതയല്ലേ? ഇതിൻ്റെ ഭാഗമായി വന്നതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഞാനത് ഒന്ന്, അള്ളാഹു എന്തുകൊണ്ടാണ് ചെയ്യുന്നത് ചെയ്യാത്തത് എന്ന് നമുക്ക് വിശകലനം ചെയ്യാൻ കഴിയില്ല. അള്ളാഹു ഒരു ശക്തി ദൈവമാവണമെങ്കിൽ തിയോളജി പ്രകാരം തന്നെ omnipotent, omnipresent, omnibenevolent, omniscient ഒക്കെ ആകണം, അൺക്വസ്റ്റ്യൻഡ് ആകണം. വഹുവ യഫ്അലു മാ യശാ. അള്ളാഹു എന്തുകൊണ്ടങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നില്ല ചോദ്യം പ്രസക്തമല്ല. അതിനപ്പുറം ഞാനൊരു ഉസ്താദിനോട് ചോദിച്ചത്, അങ്ങനെയൊക്കെയാണ് കാര്യമെങ്കിൽ കൂടിയും, അക്കീദയിൽ അങ്ങനെയാണ് കാര്യമെങ്കിൽ കൂടിയും അള്ളാഹുവിന് ഷിർക്ക് പൊറുത്താൽ എന്താ എന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ.
അപ്പോൾ ആ ഉസ്താദ് ഒരു മറുപടി തന്നത്, ഇത് വളരെ ചിന്തിക്കേണ്ട ഒരു മറുപടി കൂടിയാണ്. അള്ളാഹു നൈസായി ട്രോളുകയായിരുന്നു ഈ ബഹുദൈവ വിശ്വാസിയെ. കാരണം ഈ ബഹുദൈവ വിശ്വാസിയുടെ വിശ്വാസം എന്താ? പൊറുക്കാനും പൊറുക്കാതിരിക്കുവാനുമുള്ള അധികാരം അള്ളാഹ്ക്ക് ഒറ്റക്കല്ല എന്നല്ലേ? അള്ളാഹിൻ്റെ കൂടെ കുറെ ഷെയറുകാരും കൂടി ഉണ്ടെന്നാണല്ലോ ആ കക്ഷിയുടെ വിശ്വാസം. അപ്പൊ അള്ളാഹു ഒറ്റയ്ക്ക് എങ്ങനെയാണ് തീരുമാനിക്കുക ഈ കക്ഷിക്ക് പുറത്തു കൊടുക്കാൻ? അപ്പൊ അള്ളാഹു നൈസായി ആ ആളെ, അല്ലെങ്കിൽ ആ ആളെ ട്രോളുന്നു എന്ന് പറയാതെ ഈ വിശ്വാസമുള്ള ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. ഷിർക്കല്ലാത്തതൊക്കെ ഞാൻ പൊറുക്കും, കാരണം ഷിർക്ക് നിങ്ങളുടെ വിശ്വാസപ്രകാരം എനിക്ക് ഒറ്റയ്ക്ക് പൊറുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്നതാണ്, ഏകദൈവ വിശ്വാസത്തോട് ചേരാൻ വേണ്ടിയാണ് നീ അവൻ പറയുന്നത്. ഇനി തസവഫിൻ്റെ കണ്ണിൽ അതിന് വേറൊരു തലം കൂടിയുണ്ട്. മാക്സിമം അടുപ്പമുണ്ടായാൽ പിന്നെ ബഹുവചനം ഉപയോഗിക്കാറില്ല എന്നുള്ളത്. നമ്മളെക്കാൾ നമ്മളോട് അടുത്തുള്ളത് അള്ളാഹുവാണ്. നഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബിലിൽ വരീദ്. നമ്മളോട് നമ്മൾ അടുത്തതിനേക്കാളും നമ്മളോട് അള്ളാഹു അടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ ആധ്യാത്മികമായ യാത്രയിൽ നഫ്സു അമ്മാറ, നഫ്സു മുൽഹിമ, നഫ്സു അമ്മാറ, അടുത്തത് നഫ്സു ലവ്വാമ, നഫ്സു മുൽഹിമ, നഫ്സ് മുത്മഇന്ന, നഫ്സ് റാളിയ, നഫ്സ് മർദിയ. ഈ നഫ്സ് മർദിയയിലെത്തുമ്പോൾ പിന്നെ വിസ്വാലായി, അള്ളാഹുവിൽ ലയിച്ച് ചേർന്നു. ആ ഒരു കക്ഷിയെ സംബന്ധിച്ചിടത്തോളം അത്രയും സമീപസ്ഥനായ ഒരാളാണ് അള്ളാഹു എന്ന് തോന്നുന്നത് കൊണ്ട് അപ്പൊ പിന്നെ പ്രാർത്ഥനയിൽ നീ എന്ന് തന്നെ പറയാൻ പറ്റുകയുള്ളൂ. ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി എന്ന തലത്തിലേക്ക് എത്തുമെന്ന്. അത് വലിയ തത്വമാക്കി പറയാതെ നമ്മൾ നാടൻ സാധാ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ആലോചിച്ചാൽ ഏറ്റവും നമുക്ക് നമുക്കെല്ലാം എല്ലാമായൊരു സുഹൃത്തിനോട്, നമ്മുടെ കുടുംബത്തിലുള്ള ആളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഇഞ്ഞെന്നും നീയെന്നും നിൻ്റെന്നും അല്ലാതെ പറയൂല. അതേസമയം ഒരു ഫോർമൽ ഒഫീഷ്യൽ സ്വഭാവത്തിലേക്ക് മാറുമ്പോൾ ഓഫീസിൽ പോയാലാണ് നമ്മൾ നിങ്ങളെന്നും അങ്ങ് എന്നും താങ്കളെന്നും എന്നൊക്കെ പറയാറുള്ളത്. അത് തന്നെയാണ് അതിൻ്റെ ആധ്യാത്മികമായൊരു കാര്യം.